ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയുടെ തമ്പനയിലും ടൈറ്റിലും കണ്ടതുപോലെ ഞങ്ങൾ മെൽബണിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ മെൽബണിൽ നിന്ന് പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ പറയണമെന്നറിയത്തില്ല. നമ്മൾ നമ്മൾ ആക്ച്വലി ടാസ്മേനിയയിൽ നിന്ന് മെൽബണിലേക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞ ഏപ്രിലായിരുന്നു കേട്ടോ, ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഏപ്രിലായിരുന്നു. അപ്പം നമ്മൾ മൂവ് ചെയ്തത് മെൽബണിൽ സെറ്റിൽ ആവാനും, മെൽബൺ ശരിക്കും പറഞ്ഞാൽ കുറേ വർഷങ്ങളോളം റിസർച്ച് ചെയ്ത്, ഓസ്ട്രേലിയ വന്നപ്പം മുതൽ റിസർച്ച് ചെയ്ത് ഏത് സ്റ്റേറ്റിൽ ഫൈനലി സെറ്റിൽ ആവണമെന്ന് ഉള്ളത് എല്ലാം എന്താ പറയുക, അരിച്ച് പെറുക്കി പഠിച്ച് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്രയും പ്ലാൻ ചെയ്ത് നമ്മൾ വന്നതാണ് ഇവിടെ സെറ്റിലാവാൻ വേണ്ടിയിട്ടും. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളോടും പ്രതീക്ഷകളോടും ഒക്കെ വന്നതാണ് കേട്ടോ മെൽബണിൽ. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ലല്ലോ കാര്യങ്ങൾ നടക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നതും ആഗ്രഹിക്കുന്നതും സ്വപ്നം കാണുന്നതെല്ലാം അതുപോലെ നടക്കുമായിരുന്നെങ്കിൽ ഈ ജീവിതം എത്രയോ മനോഹരമായേനെ അല്ലേ. നമ്മുടെ ജീവിതം അങ്ങനെയൊന്നും അല്ലല്ലോ, നമ്മൾ വിചാരിക്കുന്നതൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നൊന്നും ആയിരിക്കില്ല ചിലപ്പം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നതൊന്നും നടക്കണമെന്നില്ല. അപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പം ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നിരിക്കുന്നത്. എനിക്കൊന്ന് ഞങ്ങൾ എപ്പോഴൊക്കെ ഇങ്ങനെ വെൽ പ്ലാൻഡായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഫ്ലോപ്പായി പോയിട്ടേ ഉള്ളൂ. അന്ന് ഒരു പ്ലാനും ഇല്ലാതെ ഒരു ഇതുമില്ലാതെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ സക്സസ് ആവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വെൽ പ്ലാൻഡായിട്ട് ചെയ്തൊരു കാര്യമാണിത്. പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതി വേറെയാണ്. നമ്മൾ പറയില്ല, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമ തീരുമാനം ദൈവത്തിൻ്റേതത്രേ എന്നാണല്ലോ. അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പം ഞാൻ മെറ്റേണിറ്റി ലീവിലാണ്, ടാസ്മാനിയയിൽ നിന്ന് റിസൈൻ ചെയ്തിട്ടില്ല. അപ്പം എന്താ പറയുക, മെറ്റേണിറ്റി ലീവൊക്കെ കഴിഞ്ഞ് നമുക്കിഷ്ടംപോലെ സമയം, എനിക്ക് ഞാൻ ലോങ് ലീവാണ് എടുത്തത്, മെറ്റേണിറ്റി ലീവ്. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു വർഷത്തോളം എന്ന് പറഞ്ഞാൽ ലീവ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും സമയമുണ്ടല്ലോ, അപ്പോൾ ലീവ് തീരാനാകുമ്പോഴത്തേക്കും ജോലി നോക്കിയാൽ മതിയല്ലോ അങ്ങനെ ഓർത്ത് ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇച്ചാൻ ഇവിടെ ജോലിക്ക് കയറി, ഇച്ചാൻ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാൻ തുടങ്ങി. ഞാൻ കുറച്ച് നേരത്തെ അപ്ലൈ ചെയ്യാൻ തുടങ്ങി, കാരണം പറയാൻ പറ്റില്ലല്ലോ ഇങ്ങനെ ലേറ്റ് ആവുമോ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ഗ്യാപ്പും വരാൻ പറ്റില്ല. ഗ്യാപ്പ് വരുന്ന മെയിൻ പ്രശ്നം നമുക്ക് പൈസ വേണമല്ലോ ഇവിടെ ജീവിക്കാൻ. അപ്പോൾ അതാണ് മെയിൻ ഇഷ്യൂ. അപ്പോൾ അങ്ങനെ പക്ഷേ ആ സമയത്ത് ഞാൻ നോക്കുന്ന സമയത്ത് ഇവിടെ വേക്കൻസീസ് ഒട്ടുമില്ല. അപ്പം ഇപ്പോൾ പൊതുവേ ഓസ്ട്രേലിയയിൽ റിക്രൂട്ട്മെൻറ്റൊക്കെ വളരെ കുറവാണ്, പ്രത്യേകിച്ച് വിക്ടോറിയയിൽ. വിക്ടോറിയയിൽ ഉണ്ട് കേട്ടോ, ഇല്ല എന്നല്ല. പബ്ലിക് സെക്ടറിൽ റിക്രൂട്ട്മെൻറ്റ് വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ്. അപ്പോൾ എനിക്ക് പിന്നെ കുറച്ച് കണ്ടീഷൻസ് ഉണ്ടായിരുന്നു, അത് വേറെ കാര്യം. പക്ഷേ പ്രൈവറ്റിലൊക്കെ ഇഷ്ടംപോലെ വേക്കൻസി ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ അപ്ലൈ ചെയ്യാത്തതാണ്. ആ സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു പബ്ലിക് റിക്രൂട്ട്മെൻറ്റ് ഫ്രീസ് ചെയ്തിരിക്കുകയാണ്, കാരണം ഇവർക്ക് ഫണ്ട് ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഓപ്പൺ ആകും എന്നാണ് കേട്ടത്. അപ്പോൾ അങ്ങനെ വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാനിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ ചുമ്മാ വേറെ കുറേ സ്റ്റേറ്റുകളിലൊക്കെ വേക്കൻസി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചുമ്മാ അവിടെയൊക്കെ അപ്ലൈ ചെയ്തു. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെയൊക്കെ അപ്ലൈ ചെയ്തു, അവരൊക്കെ എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. അപ്പോൾ അങ്ങനെ കുറേ സ്ഥലത്ത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, എല്ലായിടത്തും സക്സസ്ഫുള്ളായി ഇൻ്റർവ്യൂ. അപ്പം അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ മെൽബണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ജോലി. അപ്പോൾ അതിനിടെ നമ്മുടെ വില്ലൻ വന്നു. അതായത് നമ്മുടെ സെക്കൻഡ് റീസൺ, പക്ഷേ ഇമ്പോർട്ടൻറ്റ് റീസൺ. നമുക്ക് ആ സമയത്ത് ഓട്ടം സീസണായി, സോറി സ്പ്രിങ് സീസണായി. അതായത് ഒക്ടോബർ, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബറൊക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് അലർജി ആവാൻ തുടങ്ങി. പൊതുവേ പോളൻസ് എല്ലായിടത്തും തന്നെയുണ്ട്. അലർജി, ഹേ ഫീവറൊക്കെ ഒട്ടുമിക്ക സ്റ്റേറ്റിലുമുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു സിവിയാരിറ്റി എല്ലായിടത്തും ഒരുപോലെയല്ല. പക്ഷെ മെൽബണിൽ ഏറ്റവും ഹൈ പോളൻ കൗണ്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പം അലർജി ഉള്ളവർക്ക് അത് ഭയങ്കരമായിട്ടങ്ങ് ബാധിക്കും. അപ്പം ഹേ ഫീവർ വരും. അലർജി പലർക്കും പല രീതിയിലാണല്ലോ വരുന്നത്. അപ്പോൾ ഇച്ചായന് അലർജി അടിച്ചു. അലർജി അടിച്ചെന്ന് വെച്ചാൽ ഇച്ചായൻ ആസ്മാറ്റിക്കാണ്, അലർജിക്കാണ്. അപ്പോൾ ഒരു സാധാരണ അലർജിക്കായിട്ടുള്ള ആൾക്കാർ ഒരു പക്ഷേ സർവൈവ് ചെയ്ത് പോകും, വലിയ കുഴപ്പമുണ്ടാവില്ല. അവർക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു രീതിയിലുള്ള അലർജി ആയിരിക്കും വരുന്നത്. കുറച്ച് ദിവസത്തെ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മരുന്നെടുത്ത് മറ്റേ നേസൽ സ്പ്രേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് അങ്ങ് മാറിപ്പൊക്കോളും. പക്ഷേ ഇച്ചാനെ സംബന്ധിച്ച് ഇച്ചാൻ ആസ്മാറ്റിക് ആയതുകൊണ്ട് പെട്ടെന്ന് അലർജി അങ്ങ് അടിച്ചു കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് തുമ്മലായി, ജലദോഷമായി, പിന്നെ ചുമയായി. അങ്ങനെ വരുമ്പോഴത്തേക്കും പിന്നെ അത് ബ്രീത്തിങ് ഡിഫിക്കൽറ്റിയിലോട്ട് വരും. അത് ഒട്ടും ശ്വാസം ഒട്ടും കിട്ടാത്ത പോലെ അങ്ങനെ ഭയങ്കര ഒരു ശ്വാസം മുട്ടലിലേക്ക് പോവാണ്. അപ്പം അങ്ങനെ ഇൻഹേലറൊക്കെ ഭയങ്കരമായിട്ട് ഡിപ്പെൻഡൻ്റായി. ഇൻഹേലർ ഇൻഹേലറൊക്കെ വല്ലപ്പോഴൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ നേരത്തെ. പക്ഷേ ഇവിടെ വന്നിട്ട് ഡെയിലി പല നേരങ്ങളിലും എപ്പോഴും ഭയങ്കരമായിട്ടങ്ങ് ഫ്രീക്വൻസി ഭയങ്കരമായിട്ട് കൂടി. ഞാനാണെങ്കിൽ എപ്പോഴും പുറത്ത് നടക്കാനൊക്കെ പോകാൻ ഒത്തിരി ഇഷ്ടമുള്ള ആളാണ്, പുറത്തിറങ്ങി പോകാനും ഒത്തിരി ഇഷ്ടമുള്ള ആളാണ്. പക്ഷേ ഒരു ഒരു ദിവസം ഇച്ചാൻ നടക്കാൻ പോയിട്ട് ഇവിടുന്ന് റോ റോഡിൽ എങ്ങാണ്ട് എത്തിയതേ ഉള്ളൂ, അപ്പത്തേക്കും തിരിച്ചു വന്നു ശ്വാസം മുട്ടാന്ന് പറഞ്ഞിട്ട്. അന്ന് ആ ഒരു അവസ്ഥ കണ്ടപ്പം ശരിക്കും എനിക്ക് നന്നായിട്ട് പേടിയായി. അപ്പം അന്ന് ഞങ്ങൾ ആ ഒരു ആ ഒരു സിറ്റുവേഷൻ അങ്ങനെ പല ദിവസങ്ങൾ കേട്ടോ. പിന്നെ ഭയങ്കര അലർജി പല രീതിയിലാണ്. കണ്ണ് ചൊറിച്ചിൽ, മൂക്ക് ചൊറിച്ചിൽ, ചെവി ചെവി ചൊറിച്ചിൽ, ചുണ്ടിൻ്റെ ഇവിടെ, അങ്ങനെ എല്ലായിടത്തും ചൊറിച്ചിലും അസ്വസ്ഥതകളും ഭയങ്കരമായ ഇറിറ്റേഷനാണ്, പുറത്തിറങ്ങാൻ പറ്റില്ലാത്ത പോലെ. അങ്ങനെ ആ ഒരു സിവിയർ ബ്രീത്തിങ് ഡിഫിക്കൽറ്റി വന്നപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾക്ക് തോന്നി ഇവിടെ നിൽക്കുന്നത് നല്ലതായിരിക്കില്ല. നമുക്ക് തുടക്കത്തിൽ വലിയൊരു പ്രശ്നമായിട്ട് തോന്നില്ലെങ്കിൽ പോലും ലോങ് ടൈമിലേക്ക് നോക്കുമ്പോൾ അതൊരു വലിയൊരു ഇഷ്യൂ തന്നെയാണ്. അപ്പോൾ ഞങ്ങളോർത്തു മാറുവാണെങ്കിൽ ഇതായിരിക്കും റൈറ്റ് ടൈം. കാരണം എനിക്ക് ജോലി എവിടെ ആയിട്ടില്ല, ജോലിക്ക് കയറിയിട്ടില്ല, ഇച്ചാനും എന്നെ ജോലി മാറുന്നത് പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ ഓർത്ത് ഞങ്ങൾ പിന്നെ സത്യം പറഞ്ഞാൽ ആക്റ്റീവായിട്ട് എനിക്ക് വേണ്ടി മെൽബണിൽ ജോലി നോക്കിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് നിൽക്കാൻ തന്നെയായിരുന്നു ഉദ്ദേശമെങ്കിൽ നമുക്ക് വഴികളുണ്ട്, എങ്ങനെയെങ്കിലുമൊക്കെ ജോലിക്ക് കയറാൻ പറ്റുമായിരുന്നു. കാരണം എന്താ പറയുക, പ്രൈവറ്റ് വേക്കൻസി ഉണ്ട് ഏജ്ഡ് കെയറിൽ, പിന്നെ ഓരോ ക്ലിനിക്കിൽ, പിന്നെ ട്രാൻസിഷൻ പ്രോഗ്രാം, അങ്ങനെ പല ഓപ്പർച്യൂണിറ്റി പല പല ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ഇവിടെ സെറ്റിൽ ആവണം, അപ്പോൾ ജോലിക്ക് കയറണം എന്നുള്ളൊരു ആ ഒരു ഉദ്ദേശമുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ കയറാമായിരുന്നു. പക്ഷേ എനിക്ക് നമുക്കിങ്ങനൊരു പ്രോബ്ലം വന്നപ്പോൾ ഞങ്ങൾ പിന്നെ ആക്റ്റീവായിട്ട് എനിക്ക് ജോലിക്ക് നോക്കിയില്ല. പിന്നെ അതുപോലെ എനിക്കറിയുന്ന പള്ളിയിലുള്ള പള്ളിയിലുള്ള കുറച്ച് ചേച്ചിമാരൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു, എവിടെയും കിട്ടിയില്ലെങ്കിൽ പറ, അവർ ഹോസ്പിറ്റലിൽ നോക്കാം, അവരുടെ ഹോസ്പിറ്റലിലൊക്കെ നോക്കാമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ചൊക്കെ ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അതിലോട്ടൊന്നും പോയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് മൂവ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പം അപ്പോൾ എന്താ പറയുക, എനിക്ക് ജനുവരി വരെയാണ് ലീവ്. അപ്പോൾ ജനുവരി എന്തായാലും മൂവ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഒരു സ്ഥലം ഫിക്സ് ചെയ്തിട്ടില്ല, അതിലും കൺഫ്യൂഷനാണ്. പിന്നെ ഇതാ നമ്മുടെ ലിയോ കൂട്ടിന് ചെറിയൊരു എക്സീമയൊക്കെ ചെറുതായിട്ട് എവിടെയെങ്ങാണ്ടൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വന്നായിരുന്നു. പക്ഷെ വലിയ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ, അതങ്ങനെ അങ്ങ് പോയി. എക്സീമ എന്ന് പറയില്ല, ചെറുതായിട്ടൊരു ഡ്രൈനെസ് ഒക്കെ വന്നതേ ഉള്ളൂ, അതങ്ങ് പോയി. പക്ഷെ എന്നാലും ചാൻസസ് ഉണ്ട് ഇനിയും വരാനൊക്കെ ആണെങ്കിൽ. അപ്പോൾ സത്യം പറഞ്ഞാൽ ലിയോ കുട്ടന് വേണ്ടിയിട്ട് ഞങ്ങൾ മെൽബൺ വന്നു എന്ന് വേണമെങ്കിൽ പറയാം. ലിയോ കുട്ടനെ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. കറക്റ്റ് വിക്ടോറിയൻ ബോയ് ആണ് ഇവൻ, ഓസ്ട്രേലിയൻ ബോയ്. ഇച്ചായൻ മെൽബണിൽ നിന്ന് പോകുന്ന അതിൻ്റെ വിഷമമുണ്ടോ? ഇച്ചായൻ്റെ വലിയൊരു സ്വപ്ന സിറ്റി ആയിരുന്നു.
പക്ഷേ വന്നിട്ട് നമുക്ക് മൂഞ്ചിപ്പോയി.
ഒത്തിരി സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ ആയിട്ട് വന്നതായിരുന്നു. പാവം,
ആ കാറ്റില്ല.
സാരമില്ല സാരമില്ല, പോട്ടെ,
ആ പക്ഷേ
എല്ലാം നല്ലതിന്.
മേളിൽ അൽറാജി വന്നപ്പോൾ പെട്ടുപോയില്ല. അതുകൊണ്ട് പിന്നെ ഇച്ചിരി വിഷമമായിരുന്നു. എന്തായാലും ഇവിടുത്തെ ഓപ്പർച്യൂണിറ്റി, ഇവിടുത്തെ എല്ലാം ഉള്ളതും അവൈലബിലിറ്റിയൊക്കെ മിസ്സാവും.
ആ
എല്ലാം ഇവിടെ തന്നെ ഉണ്ടെന്നുള്ളതേ, എവിടെയും പോകണ്ടെന്നുള്ളത് അതൊരു വലിയ സംഭവമാണ് ഇവിടെ. പിന്നെ ഈ ട്രെയിനും പബ്ലിക് ട്രാൻസ്പോർട്ടും എനിക്ക് മിസ്സാൻ പോണത്.
പ്രത്യേകിച്ച് നമ്മളിപ്പോൾ താമസിക്കുന്നിടത്തുനിന്ന് എല്ലാം വളരെ ക്ലോസ് ആയിരുന്നു.
ഏ
എല്ലാം ഇങ്ങനെ നടന്നു പോകുന്ന ദൂരം, അല്ലെങ്കിൽ ഒന്ന് രണ്ട് മിനിറ്റിൽ എല്ലാം എല്ലാം നമ്മുടെ അടുത്തായിരുന്നു.
എല്ലാം നല്ലതല്ലേ.
അതെല്ലാം നല്ലതിന്. അപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാവും, നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്ന് സ്ഥിരമായിട്ട് നിന്നുകൂടെ, കുറ്റം പറിച്ചാണ് നടപ്പാണ് എല്ലായിടത്തുനിന്നും, അയർലൻഡിൽ കുറേ സ്ഥലത്ത് കറങ്ങി, അയർലൻഡിൽ നിന്ന് ഓസ്ട്രേലിയക്ക് വന്നു, ഓസ്ട്രേലിയയിൽ നിന്ന് വീണ്ടും കറങ്ങുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്താ പറയുക, കുറേ പേര് പറയും, അഭിപ്രായങ്ങൾ പറയും, അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ തരും, കളിയാക്കും, കുറ്റപ്പെടുത്തും, പല രീതിയിലുള്ള റെസ്പോൺസാണ് ഓരോരുത്തരുടെ അടുത്തുനിന്ന് ഉണ്ടാകുക. പക്ഷേ എന്താ പറയുക, നമ്മൾ ഓരോരുത്തർ എല്ലാവർക്കും പറയാൻ എളുപ്പമാണ്. പക്ഷേ ഓരോരുത്തരുടെ സാഹചര്യവും അല്ലെങ്കിൽ അവരുടെ ഒരു പ്രശ്നങ്ങളും അവർ കടന്നു പോകുന്ന എല്ലാം സാഹചര്യം അത് തന്നെ എല്ലാം വ്യത്യസ്തമാണല്ലോ. അപ്പം നമ്മളൊരു തീരുമാനം എടുക്കുമ്പം ഒരിക്കലും ഒരു മോശമായ തീരുമാനമായിരിക്കില്ല നമ്മളെടുക്കുന്നത്. അപ്പം ആ തീരുമാനം നമ്മളെത്ര നല്ല രീതിയിൽ ആലോചിച്ചെടുത്ത തീരുമാനമാണെങ്കിൽ പോലും അത് ചിലപ്പം നടക്കണമെന്നില്ല. അപ്പം ഇതൊക്കെ ആ ഒരു ഓരോ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം നമുക്ക് ചിലപ്പോൾ ചിലത് ചില കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കേണ്ടി വരും, ചില സ്ഥലങ്ങളിൽ നിന്ന് പോകേണ്ടി വരും. അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളുണ്ടല്ലോ. ഓരോരുത്തർക്കും ഓരോരോ സർക്കംസ്റ്റാൻസസ് ആണ്. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷൻ കൊണ്ടാണ് നമുക്ക് ഞങ്ങളിപ്പം ഈ പറഞ്ഞ എല്ലാ സ്ഥലങ്ങളിൽ കൂടെയും കറങ്ങുന്നതും പോകുന്നതും. ഇപ്പം ഇവിടെ അടുത്തൊരു മൂവ് നമുക്കായതൊക്കെ. അതല്ലാതെ നമുക്കൊരു സ്ഥലത്ത് നിൽക്കണം എന്നാഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, നാടോടികളെ പോലെ ഇങ്ങനെ അലഞ്ഞു നടക്കുകയാണെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ സങ്കടം തോന്നുമോ തോന്നുമോ എന്ന് ചോദിച്ചാൽ കുറച്ച് സങ്കടമൊക്കെ തോന്നും, ഇല്ലാതില്ല, നമുക്ക് മനുഷ്യന്മാരല്ലേ. പക്ഷേ നമുക്ക് അറിയാം നമ്മുടെ സിറ്റുവേഷൻ മറ്റാരേക്കാട്ടിലും കൂടുതൽ ഞങ്ങൾക്കാണല്ലോ അറിയാവുന്നത്. അപ്പം അതുകൊണ്ട് ആ ഒരു സിറ്റുവേഷനിൽ ആ സിറ്റുവേഷനെ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ഒഴുക്കിൽ ഒഴുക്കിനനുസരിച്ച് അങ്ങ് പോവുകയാണ്. നമ്മൾ ഒഴുക്കിനെതിരെ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ എപ്പോഴൊക്കെ ഒഴുക്കിനെതിരെ തുഴഞ്ഞോ അപ്പോഴെല്ലാം ഇതുപോലെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് ഇനി ഞങ്ങളെല്ലാം അങ്ങ് ദൈവത്തിന് വിട്ടുകൊടുത്ത് എല്ലാം എന്താ പറയുക ആ വഴിക്ക് അങ്ങ് നടക്കട്ടെ എന്ന് വിചാരിച്ച് പോവുകയാണ്. പിന്നെ ഈ മൂവിങ് ഒരു വലിയൊരു തലവേദനയാണ്. പക്ഷേ പക്ഷേ ഞങ്ങളിപ്പോൾ എത്രയോ മൂവ് ചെയ്ത് എത്രയോ വീടുകൾ മാറി. അതുകൊണ്ട് ഇപ്പം അത്ര വലിയൊരു പ്രശ്നമില്ല. ഓക്കെ, നമുക്ക് എന്തൊക്കെ ചെയ്യേണ്ടതല്ലേ, എന്തൊക്കെ നോക്കണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ അറിയാം. അപ്പം അതുകൊണ്ട് നമ്മളത് അത് നോക്കി കണ്ടങ്ങ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ എന്നാലും പാടാണ് കേട്ടോ, എല്ലാം നല്ല. പക്ഷെ വേറൊരു വേറൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് പോസിറ്റീവായിട്ട് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു പുതിയ നമ്മളൊരു പുതിയ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു പുതിയ പ്രതീക്ഷകളും പുതിയ സ്വപ്നങ്ങളും പുതിയ ലക്ഷ്യങ്ങളും ഒക്കെ ആയിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ ആ ഒരു ഒരു പുതുമ, അല്ലെങ്കിൽ പുതിയ സ്ഥലം, പുതിയ ആൾക്കാർ, പുതിയൊരു ചുറ്റുപാടും, പുതിയൊരു ജീവിതം, അതിനോടുള്ള ഒരു ഒരു എന്താ പറയുക, നമ്മൾ ന്യൂ ഇയറിലേക്കൊക്കെ കടക്കുന്ന പോലെ ആ ഒരു അങ്ങനെ ഒരു പ്രിപ്പറേഷനോട് കൂടെ മനസ്സ് അങ്ങനെ ഒരു ഇതിലൂടെയാണ് പോകുന്നത്. അപ്പോൾ അതൊരു പോസിറ്റീവായിട്ട് ഞാൻ എടുക്കുന്നത്. പിന്നെ നമ്മൾ ഓരോ സ്ഥലങ്ങൾ കാണുമ്പോഴും അല്ലെങ്കിൽ ഓരോരോ ഇങ്ങനെ സിറ്റുവേഷനിലൂടെ പോകുമ്പോഴും നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കുകയാണ്. പല ആൾക്കാരെ കാണുന്നു, ആൾക്കാരിലൂടെ പല കാര്യങ്ങൾ പഠിക്കുന്നു, പല പല കൾച്ചറൽ, പല സിറ്റി, പല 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 കാര്യങ്ങൾ എല്ലാം നമുക്ക് ഒരുപാട് അറിവുകൾ തരുന്നല്ല, നമ്മളൊരുപാട് പാഠങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതും ഒരു വലിയൊരു ഒരു നല്ല നല്ല കാര്യമായിട്ട് പോസിറ്റീവായിട്ട് ഞാൻ കാണുന്നു. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പം ഇപ്പം ഞങ്ങൾ തന്നെ പല സ്ഥലങ്ങളിൽ കൂടെ ഇങ്ങനെ പോയിട്ടുള്ളതുകൊണ്ട് ഓരോ സ്ഥലങ്ങളെപ്പറ്റി, നമ്മൾ പോയിട്ടുള്ള സ്ഥലങ്ങളെപ്പറ്റി ആരെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ നമുക്കത് അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനറിയാം. അപ്പം മറ്റുള്ളവരൊക്കെ പറഞ്ഞ് കേട്ട പോലെയല്ല, നമ്മൾ സ്വന്തമായിട്ട് പോയി കണ്ടല്ലേ എക്സ്പീരിയൻസ് ചെയ്ത ഒരു കാര്യം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിൽ വേറെ എന്താ പറയുക എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യാതെ അല്ലെങ്കിൽ ഉള്ളതുള്ളത് പോലെയാണല്ലോ പറഞ്ഞു കൊടുക്കുക. അപ്പം നമുക്ക് അത്രയും കോൺഫിഡൻസോട് കൂടി പറയാനും പറ്റും.
എന്നതൊക്കെയാണ് അല്ലെ എന്തൊക്കെയാണെന്നൊക്കെയുള്ളത്. അപ്പോൾ അതൊക്കെ ഒരു പോസിറ്റീവായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ എല്ലാം എല്ലാം ഇതൊക്കെ നമ്മുടെ ജീവിതവും അല്ലെങ്കിൽ നമ്മൾ കടന്നു പോകുന്ന സാഹചര്യവും എല്ലാം ദൈവത്തിൻ്റെ പദ്ധതികളാണെന്ന് അല്ല പദ്ധതിയാണെന്നും എല്ലാം നല്ലതിനാണെന്നും ആണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആ ഒരു വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. സ്ഥലം ഏതാണെന്നുള്ളത് സത്യം പറഞ്ഞാൽ ഫിക്സ് ചെയ്തിട്ടില്ല. കാരണം ഞാൻ ഞാൻ പല സ്ഥലത്ത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ കുറേയൊക്കെ നോക്കി പലതും ഒഴിവാക്കി. എന്നാലും ഇങ്ങനെ രണ്ട് സ്റ്റേറ്റ് ഇങ്ങനെ നിൽക്കുവാണ് എങ്ങോട്ട് പോകണമെന്നുള്ള കൺഫ്യൂഷനിൽ. ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയയിൽ എവിടെ പോയി സെറ്റിൽ ആവണം എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയൊരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ടാസ്ക്. അയ്യോ, അതൊരു ഭയങ്കര ഒരു ഇതാണ്. കാരണം എല്ലാ സ്ഥലങ്ങൾക്കും ഓരോരോ പ്രത്യേകതകളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഭയങ്കര കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു കാര്യമാണ് തീരുമാനം എടുക്കുന്നുള്ളത്. അപ്പം ഞങ്ങൾ കുറേ ആലോചിച്ച് റിസർച്ച് ചെയ്തെടുത്ത തീരുമാനമായിരുന്നു മെൽബൺ എന്നുള്ളത്. പക്ഷെ അത് ഫ്ലോപ്പായി പോയല്ലോ. അപ്പം അതുകൊണ്ട് ഇത്തവണ ഞങ്ങളങ്ങനെ വലിയ ഭയങ്കരമായിട്ട് അങ്ങോട്ട് റിസർച്ച് ചെയ്യുന്നില്ല. എല്ലാം സ്മൂത്തായിട്ട് എവിടെ നടക്കുന്നോ അങ്ങോട്ട് പോകുക എന്നങ്ങ് ഓർക്കുന്നത്. അപ്പോൾ ഇപ്പം ഫൈനലൈസ് ചെയ്തിരിക്കുന്ന രണ്ട് സ്ഥലങ്ങളാണ് ന്യൂ സൗത്ത് വെയിൽസും ക്യൂൻസ്ലാൻഡും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിലോട്ടായിരിക്കും പോകുന്നത്. രണ്ടിടത്തും പേപ്പർ വർക്ക് നടക്കുന്നുണ്ട്. നമ്മൾ ഫൈനലൈസ് ചെയ്തില്ല, മീൻസ് എവിടെയാണെന്നുള്ളത് ഫിക്സ് ചെയ്തില്ല. അപ്പോൾ അത് വരും ദിവസങ്ങളിൽ അറിയാം. എന്തായാലും എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരുപാട് നല്ല സുഹൃത്തുക്കളും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നറിയാം. അപ്പോൾ എല്ലാവരോടും അന്ന് പറയാമെന്ന് കരുതിയാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ എപ്പോൾ എപ്പോൾ പബ്ലിഷ് ചെയ്യുന്നുള്ളത് സത്യം പറഞ്ഞാൽ എന്തായാലും ഒരു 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 വൺ മന്ത് കഴിഞ്ഞിട്ടായിരിക്കും ഇത് ഇങ്ങനെ എനിക്ക് എഡിറ്റ് ചെയ്ത് വേറെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്ക് മിക്കവാറും ഒരു മാസമാകും. എന്തായാലും നമ്മൾ ജനുവരിയിൽ ഇവിടുന്ന് മൂവ് ആകും, ജനുവരി ലാസ്റ്റോടു കൂടി, ആ ഒരു സമയത്തോടു കൂടി. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോസ് ഉണ്ടാവും. കുറച്ച് വൈകിയാണെങ്കിലും എല്ലാം വീഡിയോസ് പുറകെ പുറകെ വരുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.